പ്രസിദ്ധമായ ചെമ്പുചിറ Pooram കാവടി മഹോത്സവം തിങ്കളാഴ്ച ആഘോഷിക്കും. ആഘോഷ ചടങ്ങുകൾ അവിസ്മരണീയമാക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ക്ഷേത്രവും തട്ടക നിവാസികളും.
ചെമ്പൂച്ചിറ നൂലുവള്ളി ദേശക്കാർ ചേർന്നൊരുക്കുന്ന Pooram എഴുന്നള്ളിപ്പും വിവിധ സെറ്റുകളുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പൂക്കാവടികളും പീലിക്കാവടികളും ചേർന്നുള്ള കാവടിയാട്ടവും ഒൻപത് വീതം ഗജവീരന്മാരെ അഭിമുഖമായി നിരത്തി Thrissur Pooram മാതൃകയിൽ നടത്തപ്പെടുന്ന കുടമാറ്റവുമാണ് ചെമ്പൂച്ചിറയിലെ Pooram കാവടി ആഘോഷത്തിലെ പ്രധാന ചടങ്ങുകൾ. രാവിലെയും ഉച്ചകഴിഞ്ഞും രാത്രിയിലും Pooram എഴുന്നള്ളിപ്പുണ്ടാകുമെന്ന് ചെമ്പൂച്ചിറ ശിവക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് അനീഷ് വെള്ളാന്ത്ര പറഞ്ഞു.
പതിനെട്ട് ഗജവീരന്മാർ അഭിമുഖമായി നിന്ന് നടക്കുന്ന കുടമാറ്റവും തൃശ്ശൂർ പൂരത്തെ അനുസ്മരിക്കുന്ന വിധമുള്ള ഉത്സവ ലഹരിയിൽ ആറാടിക്കാൻ ചെമ്പുച്ചിറ മഹാദേവ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് പീലിക്കാവടികൾ അണിനിരന്നുകൊണ്ടുള്ള വാദ്യഘോഷങ്ങളോടെ കൂടിയാട്ടവും അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്.
ചെമ്പൂച്ചിറ വടക്കൻ ചൊവ്വ ക്ഷേത്രത്തിൽ നിന്ന് സാംബവ നൃത്തത്തിന്റെ അകമ്പടിയോടെ ദേവിയുടെ താലിവരവും ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടക്കും. ചെമ്പൂച്ചിറ ദേശത്തിന്റെ മേളത്തിന് നേതൃത്വം നൽകുന്നത് കിഴക്കൂട്ട് അനിയന്മാരാരും ചെറുശ്ശേരി കുട്ടന്മാരാരുമാണ്. നൂലുവള്ളി ദേശത്തിന്റെ മേളനിരയെ വാദ്യകലാരത്നം ചേന്ദ്രമംഗലം രഘുമാരാർ നയിക്കും. ചെറുശ്ശേരി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള കലാകാരന്മാർ ചെമ്പൂച്ചിറ ദേശത്തിന്റെയും ചേന്ദമംഗലം രഘുമാരാർ നൂലുവള്ളി ദേശത്തിന്റെയും പഞ്ചവാദ്യ നിരയുടെ അമരക്കാരാകും. ഉത്സവത്തിന്റെ ഭാഗമായുള്ള പള്ളിവേട്ട ചൊവ്വാഴ്ചയാണ്. ബുധനാഴ്ച രാവിലെ നൂലുവള്ളി പടിഞ്ഞാട്ടുമുറി മാനസ സരോവരത്തിൽ നടക്കുന്ന ആറാട്ടോടെ ഉത്സവം സമാപിക്കും. T C V Kodakara.